നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് ഇപ്പോ ശ്രീ തങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു അഭിപ്രായവുമായി ബന്ധപ്പെടുത്തി മാത്രം നോക്കിയാൽ തന്നെ നമ്മുടെ നാട്ടിലെ കോടതി തീരുമാനിച്ചിരിക്കുന്ന ഒരു വിഷയം, ആ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ കേവലം മതവിശ്വാസത്തെ മാത്രം മുന്നിൽ വെച്ചുകൊണ്ടല്ല, ചരിത്രപരമായിട്ടുള്ള ആ വസ്തുക്കളുടെ തെളിവുകൾ, അതേപോലെ തന്നെ ചരിത്രപരമായിട്ട് ആരാധന നടന്നു എന്നതിന്റെ തെളിവുകൾ, ശാസ്ത്രീയമായിട്ടുള്ള പഠനം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭൂമി അവിടെ ഹിന്ദു പക്ഷത്തിന് അവാർഡ് ചെയ്യുന്നതും അവിടെ സർക്കാരിന് നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം ആ ക്ഷേത്രം അവിടെ പൂർത്തീകരിക്കുന്നതും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നത് വളരെ ശരിയായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. ആ നിരീക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള സമാധാനകാംക്ഷികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും പൊതുവായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നിരീക്ഷണവുമാണ്. അപ്പൊ അതിനെ പോലും അപലപനീയമാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ശ്രീ ഒ അബ്ദുള്ള തന്നെ പറഞ്ഞത് കോടതിയൊക്കെ ഇന്ത്യയുടേതാണ് എങ്കിലും അവിടുത്തെ ജഡ്ജിമാരെ തീരുമാനിക്കുന്നത് ആരാണ്, പിന്നീട് ജഡ്ജിമാർക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ആ വിധിയെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല എന്നാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ ശ്രീ ഒ അബ്ദുള്ള ഈ വിഷയത്തിൽ എന്ത് കരുതുന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇൻസിഗ്നിഫിക്കന്റ് ആണ്.
യെസ്.
അതിന് യാതൊരു പ്രസക്തിയുമില്ല. അപ്പൊ അദ്ദേഹത്തിന് അത് വിശ്വസിച്ച് തുടരാം. പക്ഷേ ഈ നാട്ടിലുള്ള ആൾക്കാർ ഇവിടുത്തെ മതസാഹോദര്യം, ഇവിടുത്തെ സത്യം തുടങ്ങിയ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ വിധികളിലെല്ലാം വിശ്വസിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്.